അഞ്ച് വർഷം കൂടുമ്പോൾ ഭരണം മാറുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ രാജസ്ഥാൻ.
ഉം.
എനിക്ക് തോന്നിയിട്ടുള്ളത്, കാരണം കേരളം പോലെ, മുൻകാല കേരളം പോലെ, ഇപ്പോൾ ഈ അടുത്ത കാലത്തല്ല, മുൻകാല കേരളം പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഭരണം കൈമാറുന്ന L D F U D F ഭരണം കൈമാറുന്ന പോലെ തന്നെ കൈമാറുന്നൊരു സംസ്ഥാനമാണ് രാജസ്ഥാൻ.
ഉം. ഉം. ഉം.
കേരളത്തിലെപ്പോഴും ഈ പറഞ്ഞ പോലെ ജാതി രാഷ്ട്രീയം കുറച്ച് ശക്തിയായിട്ടൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ വെള്ളാപ്പള്ളി, സുകുമാരൻ നായർ, അങ്ങനെയുള്ള ജാതി, അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇത്തരത്തിലുള്ള ഓരോ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവരുടെയൊക്കെ ഇക്വേഷൻ മാറുന്നതിനനുസരിച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ കേരള രാഷ്ട്രീയത്തിനോട് സമാനമായിട്ട് തന്നെയാണ് രാജസ്ഥാനിലും ഇത്തരത്തിലൊരുപാട് ജാതി രാഷ്ട്രീയമാണ് അവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇതിനെ ഇതിനെങ്ങനെയാണ് അഭിലാഷ് കാണുന്നത്? കേരളവുമായിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ അതുപോലെയാണോ അതോ അതിൽ തീവ്രമാണോ?
ഉം. ആ, ഈ അഞ്ചു വർഷം വെച്ച് ഭരണം മാറുന്ന കാര്യത്തിൽ വേണമെങ്കിൽ നമ്മൾ കേരളത്തിനോടൊരു സാമ്യതയുണ്ടെന്ന് പറയാം. പക്ഷേ ഈ അവിടുത്തെ ജാതി ഇക്വേഷൻസും കേരളത്തിലെ ജാതി ഇക്വേഷൻസും ഒരുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിവിടെ ഇപ്പോഴും സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിലും ഇലക്ഷൻ വിജയിക്കാനുള്ള സാധ്യതയുടെ കാര്യത്തിലൊക്കെ ജാതി ഒരു നിർണായക പങ്കാണെങ്കിലും ആ, അതേപോലെയല്ല രാജസ്ഥാനിലെ കാര്യം. അവിടെ എല്ലാം കുറച്ച് വലിയ കാര്യമാണ്. ഞാൻ എഴുതിയ ഞാൻ കൊടുത്ത ടൈറ്റിൽ തന്നെ രാജ ജാതിസ്ഥാനി എന്നാണ്. നമുക്ക് അങ്ങനെ ഒരു ടൈറ്റിലൊന്നും കേരളത്തിന് കൊടുക്കാൻ പറ്റില്ല. കേരളത്തിലും ജാതി ഒരു നിർണായക ശക്തിയാണ്. പക്ഷേ ജാതി നേതാക്കൾ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ ജാതി നോക്കി വോട്ട് ചെയ്യലോ ഒക്കെ താരതമ്യേന കുറവാണ് അതിനേക്കാളെന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ രാജസ്ഥാനിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ജാതിയെ പ്രീണിപ്പിച്ച് നിർത്താതെ അധികാരം കിട്ടില്ല എന്നുള്ള അവസ്ഥ. അവിടെ പ്രബലമായിട്ടുള്ള നാല് ജാതികൾ തമ്മിലുള്ള രജപുത്ര, ഗുജ്ജർ, മീണ, അതുപോലെ വേറൊരു ജാതിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ നാല് ജാതിക്കാർ, ജാട്ട് ജാതി, അപ്പോൾ ഈ നാല് ജാതിക്കാരും തമ്മിലുള്ള വളരെ ശക്തമായിട്ടുള്ള അവർ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളും ഇക്വേഷൻസ് മാറുന്നതെല്ലാം അങ്ങനെയാണ്. അതിൽ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ തവണ കോൺഗ്രസ്സാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവർ ഇനിയും അധികാരത്തിൽ വരികയാണെങ്കിൽ കോൺഗ്രസ് ഈ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പോൾ അവർ അന്ന് കൊടുത്തൊരു വാഗ്ദാനം ജാതി സെൻസസ് വീണ്ടും നടത്തും, സംവരണം ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂട്ടും. ഇപ്പം തന്നെ അവിടെ അറുപത്തിനാല് ശതമാനത്തോളം എന്തോ സംവരണമുണ്ട്, അത് എഴുപത്തിയാറ് ശതമാനത്തോളം സംവരണം കൂട്ടും എന്നൊക്കെ പറയും. എന്നിട്ടും കോൺഗ്രസ് തോക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇപ്പം ഈ ആളുകൾ ഈ സംവരണം കൂട്ടിക്കൊടുക്കുന്നത് കിട്ടുന്നതിൽ ആൾക്കാർക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നില്ല. കാരണം അത് കോൺഗ്രസിനോട് അവർ നിന്നില്ല, പകരം അവർ ബി ജെ പിയുടെ കൂടെയാണ് നിന്നത്. അപ്പം അതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകേണ്ട കാര്യം, സംവരണത്തെക്കാൾ ഉപരി തങ്ങളുടെ ജാതിയിലുള്ള ആൾക്ക് രാഷ്ട്രീയമായ സ്ഥാനം കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് അവർ നോക്കുന്നത്. പ്രത്യേകിച്ചും സച്ചിൻ പൈലറ്റിൻ്റെ കാര്യം. അത് ഗുജ്ജർ ജാതിയുടെ പ്രധാനപ്പെട്ടൊരു നേതാവാണ് സച്ചിൻ പൈലറ്റ്. സച്ചിൻ പൈലറ്റിന് രണ്ട് തവണയാണ് കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാതെ മാറിയത്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിനാണ് അവർ മാറ്റി ബി ജെ പിക്ക് കുത്തിയത് എന്നും നമുക്ക് നിരീക്ഷിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് മോഡിയൊക്കെ അവിടെ ഇലക്ഷൻ റാലിയിൽ അവിടെ ചെന്ന് സമയത്ത് പ്രസംഗിച്ചത് നമ്മുടെ ഗുജ്ജർ ജാതിയിലെ രമേശ് പൈലറ്റ്, അതായത് സച്ചിൻ പൈലറ്റിൻ്റെ അച്ഛൻ രമേശ് പൈലറ്റിനോടും സച്ചിൻ പൈലറ്റിനോടും ഒക്കെ കോൺഗ്രസ് കാണിക്കുന്നത് കണ്ടില്ലേ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഈസ്റ്റ് രാജസ്ഥാൻ മേഖല മുഴുവൻ അതോടെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയൊക്കെ ഉണ്ടായി. അതുപോലെ ഈ ജാതികൾ തമ്മിൽ അവിടെ പ്രധാനപ്പെട്ടുള്ള മറ്റൊരു കോൺഫ്ലിക്റ്റാണ് ഈ റിസർവേഷൻ്റെ കാര്യത്തിൽ തന്നെ.
പല ജാതികളും ഇപ്പം ഗുജ്ജർ ജാതിക്ക് അവർക്ക് വേണ്ടത്ര പരി ഇത് സീറ്റുകൾ കിട്ടുന്നില്ല. എഡ്യൂക്കേഷനിലാണെങ്കിലും ജോബിലൊക്കെ ആണെങ്കിലും ഒരു ഒ ബി സി കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഒ ബി സി കാറ്റഗറിയിൽ അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ എസ് സി എസ് ടി സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് അവർ വളരെ വലിയ കലാപങ്ങളൊക്കെ നടത്തിയിരുന്നു. അന്ന് ഈ ഗുജ്ജർ പ്രൊട്ടസ്റ്റ് നടന്ന സമയത്ത് അത് കോൺഗ്രസ് ആണ് അന്ന് ബി ജെ പിക്കെതിരെ ഉപയോഗിച്ചത്. അന്ന് വസുന്ധരയായിരുന്നു അന്നത്തെ, അന്ന് ഈ സച്ചിൻ പൈലറ്റാണ് ഈ ഗുജ്ജർ കലാപത്തിനെയൊക്കെ രാഷ്ട്രീയപരമായിട്ട് അവർ കോൺഗ്രസിന് അനുകൂലമായിട്ട് ഉപയോഗിക്കപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ഗുജ്ജർ ജാതി എസ് സി എസ് ടിക്ക് വേണ്ടിയിട്ട് നോക്കുമ്പോൾ മീണ എന്ന് പറഞ്ഞ മറ്റൊരു ജാതിയുണ്ട്. അപ്പോൾ അവർക്കാണത് പ്രശ്നം. കാരണം അവർ ഓൾറെഡി മീണ എസ് സി എസ് ടി ആണ്. അപ്പോൾ ഇവർ പുതിയൊരു ജാതിയും കൂടെ വരുമ്പോൾ അവരുടെ ജാതി ഇക്വേഷൻസ് മാറും, അവസരങ്ങൾ ഗുജ്ജറിന് വേണ്ടി പങ്കുവെക്കേണ്ടി വരും. അപ്പോൾ അവരതിന് സമ്മതിക്കില്ല. അവസാനം ആ രണ്ട് ജാതികൾ തമ്മിലുള്ള സമരങ്ങളും കലാപങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ കേരളത്തിലോ ഒന്നും കാണുന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ വളരെ കൂടുതലാണ്. അവസാനം പ്രത്യേകിച്ച് ഒരു കാറ്റഗറി ഒ ബി സിക്കകത്ത് എം ബി സി എന്ന് പറഞ്ഞിട്ട് മോസ്റ്റ് ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലേക്ക് ഗുജ്ജറിനെ മാറ്റിയിട്ടാണ് ആ പ്രശ്നമൊക്കെ അവിടെ പരിഹരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഈ സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസ് കൊടുത്തിരുന്നെങ്കിൽ ഗുജ്ജർ അവരോട് നിന്നേ. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ മറ്റൊരു ജാതിക്കാർ പണം. ഇപ്പോൾ ബി ജെ പി തന്നെയാണെങ്കിൽ ഈ ഈ സംസ്ഥാനങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇവരൊക്കെ ഉപമുഖ്യമന്ത്രിമാരുണ്ടാവും. ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രി, അതിൻ്റെ താഴെ ഓരോ ജാതിയിലോ ഓരോരുത്തരെ നോക്കി നമ്മൾ മുഖ്യമന്ത്രിയാക്കണം, അങ്ങനത്തെ അവസ്ഥയൊന്നും കേരളത്തിൽ വന്നിട്ടില്ല. പക്ഷെ അവിടെ ഇപ്പം ആ ഒരു ഇക്വേഷൻസ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ജാതികൾ പിണങ്ങാം. അപ്പോൾ ഒരു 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 ഉപമുഖ്യമന്ത്രി ഒരു ബ്രാഹ്മണനും ഒരു ഉപമുഖ്യമന്ത്രി ഒരു ദളിത്, അങ്ങനത്തെ ഇക്വേഷൻസ് ഒക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ
ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്തായിരിക്കും ചിലപ്പോൾ അങ്ങനെ കാണാത്തത്. നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് താക്കോൽ സ്ഥാനത്തിരിക്കാൻ വേണ്ടി ഒരു അഞ്ചാം മന്ത്രി സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നായർമാർക്കൊരു ഒരു കീ പോസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ പിന്നെ നായർ വിഭാഗം പ്രശ്നങ്ങളുണ്ടാക്കുകയും അവസാനം അത് യു ഡി എഫിനത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ ഉം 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 ഉം
അപ്പോൾ ഈ രാജസ്ഥാനിലുള്ളതിൻ്റെ ഒരു ചെറിയ തോതൊക്കെ കേരളത്തിൽ നടക്കുന്നില്ല എന്ന് പറയാൻ പറ്റും.
ചെറിയ തോതെന്ന് പറയാം. പക്ഷെ എന്നാലും നമ്മുടെ ഡെമോഗ്രാഫിക്സിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണെന്ന് അറിയാം.
നമ്മൾ കലാപം ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രം.
ഇപ്പൊ വട വടക്കോട്ടൊന്നും ഇപ്പം അതിന് അതിന്റെ ഒരു ഇത് വരില്ലല്ലോ, കാരണം അവിടെ മുസ്ലിം ലീഗും ഉള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
പിന്നെ കേരള കോൺഗ്രസിന്റെ പ്രബലമായിട്ടുള്ള ഏരിയാസും ഒക്കെ ഉണ്ട്. അപ്പം ഈ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലോ ഒക്കെയുള്ള ഇക്വേഷൻസിലൊക്കെ പറഞ്ഞ പോലെ ഈ താക്കോൽ സ്ഥാനത്തിനൊക്കെ എന്തെങ്കിലും ഉണ്ടാവും.
ഉം.
പിന്നെ കുറേയൊക്കെ അതൊക്കെ മീഡിയ ചർച്ചകളാണ്. പക്ഷെ മറ്റിടത്ത് അങ്ങനെയല്ല, നമുക്ക് വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ നാല് ജാതികളുണ്ടെന്ന് പറഞ്ഞു. ഈ നാല് ജാതികളെ യൂട്ടിലൈസ് ചെയ്യുന്നത് ബി ജെ പി ഏത് തരത്തിലാണ്, അല്ലെങ്കിൽ അധികാരം പിന്നെ പിടിക്കാൻ ബി ജെ പി ഏത് തരത്തിലാണ് ഈ നാല് ജാതികളെ യൂട്ടിലൈസ് ചെയ്യുന്നത്?
ഉം. ഇപ്പം ജാതികളെ യൂട്ടിലൈസ് ചെയ്യുന്ന തരത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ കളിയിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഏകദേശം ഒരേപോലെ കളിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അവിടെ അധികാരം മാറി വരുന്നതെന്ന് പറയാം. അപ്പം അതിൻ്റെ മുകളിലാണ് ബി ജെ പി മതം വെച്ച് കളിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പം അയോധ്യയിലെ രാമനുണ്ട്, രാമൻ വിഷയം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ജാതിയുടെ പുറത്ത് ഒരു പ്രത്യേക കളി കളിക്കാൻ അവർക്ക് പറ്റും, എല്ലാ ഹിന്ദുക്കളെയും ഒന്നിപ്പിക്കാൻ അവർക്ക് പറ്റും. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ ഇത്തവണയും ബി ജെ പി തന്നെ ജയിക്കാനാണ് സാധ്യത ഈ ലോക്സഭ ഇലക്ഷൻ.
അതായത് ഈ ജാതികളെ മുഴുവൻ മതം കൊണ്ട് ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു കളി.
മതം കൊണ്ട് ഒന്നിപ്പിക്കാൻ പറ്റും. മതത്തിന്റെ മുകളിൽ, ജാതിയുടെ മുകളിൽ ഒരു ലെയർ, അങ്ങനെയാണ് അവർ മിക്കവാറും ഉള്ള സ്ഥലത്ത് ഈ ജാതി ഇക്വേഷൻസിന്റെ പുറത്ത് അവർ കളിക്കുന്നത്.
ഒരു
അതുകൊണ്ടാണ് ഈ സംവരണം കൂട്ടാമെന്ന് പറയുന്നൊന്നും ഏൽക്കാതെ പോകുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ജാതിപരമായിട്ടുള്ള ഈ നിങ്ങളുടെ നേതാവിനെ അവർ അവഗണിച്ചു എന്നുള്ള ഇമോഷൻസ് അവർക്ക് അവിടെ ഉപയോഗിക്കാനും പറ്റും. അത് അവരവിടെ ഉപയോഗിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അവർക്കത് മറ്റു സ്ഥലങ്ങളിൽ അടിയാകുന്ന നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കുമ്പോൾ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്.
അപ്പോൾ പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ രാജസ്ഥാനിലെ നിലവിലുള്ള ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമാണെന്നുള്ളത് തന്നെയാണ്.
ബി ജെ പിക്ക് അനുകൂലമാണ്.
ആ, അതല്ലാത്ത തരത്തിൽ യാതൊരു സാധ്യതയില്ല ഇന്ത്യ മുന്നണിക്ക്.
കോൺഗ്രസിന് ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയെന്നിരിക്കാം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇപ്പം ഈ ബി ജെ പിയുടെ ഒരു തരംഗം ഉള്ളപ്പോൾ തന്നെ ഒരു കോൺഗ്രസ് മന്ത്രിസഭ അവിടെ നിലവിലുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഒരു ചെറിയ കുറച്ച് സീറ്റുകൾ കോൺഗ്രസ് നേടിയാലും എനിക്ക് തോന്നുന്നത് ബി ജെ പിക്ക് അനുകൂലമായ ട്രെൻഡ് തന്നെയാണ് രാജസ്ഥാനിലും ഉള്ളതെന്നാണ്.
ഓക്കെ.